അവൾ ഞാൻ അവിടെ ഇങ്ങനെ ചേർന്നിരുന്നു.
ഉം.
പിന്നെ പിന്നെ അങ്ങ് എണീറ്റ് ഞങ്ങൾ. അപ്പം ഞാൻ ജസ്റ്റ് അവളുടെ മുഖത്ത് നോക്കിയപ്പോൾ അവൾ എൻ്റെ കണ്ണിൽ തന്നെ നോക്കുക, ഒരുമാതിരി തീക്ഷ്ണമായ നോട്ടം.
ഉം. എന്നിട്ട് കൊള്ളാം.
ഉം.
ഉം.
എന്നിട്ട് ബാക്കിയൊക്കെ ഞാൻ വിശദമായി പറയണ്ടല്ലോ.
ഉം.
പിന്നെ അവളുടെ ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു. ഉം. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. അതെങ്ങനെ മനസ്സിലായി ഫസ്റ്റ് ആണെന്ന്?
ഞാൻ അവളുടെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞില്ല, മുൻപ് നടന്നിട്ടില്ല. പിന്നെ അവളെ നമുക്കറിയാലോ, എത്രയോ വർഷം കൊണ്ടേ നമുക്കറിയാം, നിനക്കും അറിയാവുന്നില്ലേ.
അതില്ല, എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
എടി, എന്ന് കരുതി ഞങ്ങൾ തമ്മിൽ പ്രണയമോ കല്യാണം കഴിക്കുമെന്നോ ഒന്നുമല്ല ഞാനീ പറയുന്നത്. അതൊരു സിറ്റുവേഷനിലങ്ങ് സംഭവിച്ചു. ഉം. അവൾ നിന്നോടെന്താ പറഞ്ഞേ?
എന്നോട് പറഞ്ഞ കാര്യം ഞാൻ പറയില്ല.
ഒരു സിറ്റുവേഷനിലങ്ങ് സംഭവിച്ചു പോയി. അവൾക്കും അറിയാം എനിക്കും അറിയാം നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കത്തില്ലെന്ന്.
ഉം.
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 പിന്നെ അതുകൊണ്ട് നമുക്കിത് കണ്ടിന്യൂ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഉം.
ഉം.
എറൗണ്ട് ഒരു 1.5 മണിക്കൂറോളം ഞങ്ങൾ ചെയ്തു. ഉം.
1.5 മണിക്കൂറാ?
ഉം. ഒരു 1.5 മണിക്കൂർ ചെയ്തു. അവള് വിശദമായി വല്ലതും പറഞ്ഞോ? അത് പറ.